ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് എല്ലാം കൊണ്ടും വ്യത്യസ്തമായിട്ട് interior ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും എല്ലാം ചെയ്തിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് മൂവായിരത്തി എഴുന്നൂറാണ്. കാണുമ്പോൾ നമുക്കിതൊരു ഒറ്റനില വീടായി തോന്നും. എന്നാൽ ഇരുനിലയിലായിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വീട്ടിൻ്റെ മുറ്റത്തുള്ള മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കാതെ അതൊക്കെ നിലനിർത്തിയിട്ടാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാർ പോർച്ചിൻ്റെ ഭാഗമാണ്. കാർ പോർച്ച് ഉൾപ്പെടെ ഇത് നാലായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ജമാൽ സുഹറ ദമ്പതികളുടേതാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട്. വീടിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ സിറ്റ് ഔട്ടിലേക്കുള്ള ഭാഗം ഇങ്ങനെ പാസേജ് പോലെ ചെയ്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടുത്തെ ഫർണിച്ചർ ആണെങ്കിലും interior ആണെങ്കിലും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വിൻറ്റേജ് സ്റ്റൈലിലാണ് കേട്ടോ. വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ആണെങ്കിലും എക്സ്റ്റീരിയർ വാൾ ആണെങ്കിലും ക്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പേൾ ഗ്രാസും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ലൊരു ഊഞ്ഞാല സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ വീടിൻ്റെ മെയിൻ ഗേറ്റ് ആണ് കേട്ടോ ആ ഭാഗത്തായിട്ട് കാണുന്നത്. അത്യാവശ്യം നല്ല മുറ്റം കിട്ടുന്ന രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ദാ ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഈ ഒരു പില്ലറിൻ്റെ ഭാഗത്തൊക്കെ ഈ ഒരു ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാലിക്കറ്റുള്ള സബ്ക്രിയ എന്ന് പറഞ്ഞ ടീമിലെ ആർക്കിടെക്ട് സതീഷാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. interior അല്ല, പ്ലാനും മറ്റു കാര്യങ്ങളും. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ സിറ്റ് ഔട്ടിലായിട്ട് ഇങ്ങനെ മൂന്ന് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ആ റാറ്റിംഗ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ പണ്ടത്തെ വീട്ടിൽ കണ്ടുവരുന്ന ആ ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നീളത്തിലൊരു ഷൂ റാക്കും സിറ്റിംഗ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്നും കാർ പോർച്ചിലോട്ടും ഒരു ഓപ്പണിംഗ് ഉണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വളരെ മനോഹരമായിട്ട് ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ interior ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ interior ചെയ്തിട്ടുള്ള ടീം വുഡ്ബെറീസ് മെക്കാഡോ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇവിടുത്തെ ഫർണിച്ചേഴ്സിനും ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാം ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. വളരെ മനോഹരമായിട്ട് ഫോർമൽ ലിവിങ്ങിലെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫോർമൽ ലിവിങ് ഏരിയയിലായിട്ട് സീലിംഗ് ചെയ്തിട്ടുള്ളത് വളരെ ഭംഗിയായിട്ടും നല്ല വ്യത്യസ്തമായിട്ടും തോന്നിട്ടോ. പ്ലൈ വിത്ത് വെനീർ ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ റീപ്പർ നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ആ വാർപ്പിൻ്റെ ആ ഒരു ഭാഗം അതേപോലെ തന്നെ സീലിംഗ് ചെയ്തിട്ടുള്ളതാണ്.
ഇവിടുത്തെ ഫർണിച്ചേഴ്സ് എല്ലാം ടീക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള രീതിയിൽ സീറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫോർമൽ ലിവിങ്ങിലായിട്ട്. ഫോർമൽ ലിവിങ്ങിൻ്റെ ഭാഗത്ത് ഒരു വാള് ഫുള്ളായിട്ട് ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി വരുന്ന ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പാസേജ് പോലെ വുഡനും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ്ലി സോളിഡ് ടീക്ക് വുഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജനൽ, കട്ടില, മെയിൻ ഡോറ് അങ്ങനെയല്ല. മെയിൻ ഡോറ് ഓപ്പൺ ആക്കുമ്പോൾ നേരെ കാണുന്ന ഭാഗമാണ് കേട്ടത്. അപ്പോൾ ഇവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് മാഷാ അല്ലാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രെയിമൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്പേസിൽ നിന്നുണ്ടല്ലോ ഈ ഒരു ഭാഗത്തോട്ടായിട്ട് കോമൺ ടോയ്ലറ്റും വാഷിംഗ് ഏരിയയും വന്നിട്ടുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ പ്രെയർ റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിലേക്കുള്ള ആക്സസ് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ ഒരു ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫോർമൽ ലിവിങ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഭാഗമാണ് ഇത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കോമൺ ടോയ്ലറ്റും ഈ ഭാഗത്തായിട്ടാണ് പ്രെയർ റൂം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ കാണിച്ചെന്നുള്ളൂ. ഈ ഒരു പ്രെയർ റൂമിൻ്റെ സ്പേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലണത് ഇവിടെ ഡബിൾ ഹൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല വെളിച്ചും കാറ്റും ഒക്കെ കിട്ടത്തക്ക വിധത്തിലാണ് ഈ ഒരു ഡൈനിങ് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ kitchen കൂടാതെ കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് മോർവാർഡ് വൈറ്റ് ടൈലാണ്. ഇവരിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് സിൽവാന്നാണ്. ഇനി ഈ ഒരു ഡൈനിങ് ടേബിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള എട്ട് പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രൂപത്തിലുള്ള കുഷ്യനോട് കൂടിയിട്ടുള്ള ചെയറൊക്കെ നൽകിയിട്ടുള്ള നല്ല വലുപ്പമുള്ള ഒരു ഡൈനിങ് ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓണിക്സിൻ്റെ മാർബിളാണ് ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പിലായിട്ട് വന്നിട്ടുള്ളത്. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് വുഡൻ ഗ്ലാസ് ക്രോക്കറി യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ടീക്ക് വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ഹാൻഡിലൊക്കെ നോക്കിയേ. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഓവൽ ഷേപ്പിലുള്ള വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിം ആൻഡ് ബ്രൈറ്റ് ആക്കാനൊക്കെ പറ്റുന്ന മിറർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ബാക്ക് വാൾ ആണെങ്കിൽ ഒരു ഡിസൈനിങ് ടൈൽ ഉപയോഗിച്ചിട്ട് നല്ല അട്രാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടെ നൽകിയിട്ടുണ്ട്. ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഗ്ലോസി ടൈപ്പ് വാൾ ടൈലാണ്. ഒരു വാള് ഡാർക്കും ഒരു വാള് ലൈറ്റും ആണ്. മുകളിൽ ഇങ്ങനെ പർഗോള നൽകിയിട്ട് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ക്ലോസറ്റൊക്കെ വാൾ ഹാങ്ങിങ് ആണ്. ഡബിൾ ഹൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് കോർണർ വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. മുകളിൽ പർഗോള നൽകിയിട്ട് അതിൽ ഗ്ലാസ് കൊടുത്തിട്ടുള്ളതാണ്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റും കാറ്റും എല്ലാം ഇവിടേക്ക് നല്ല രീതിയിൽ കിട്ടും. ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് നിന്ന് പുറത്തോട്ടേക്ക് ഒരു ഓപ്പണിംഗ് നൽകിയിട്ടുണ്ട്. വുഡും ഗ്ലാസും കൊണ്ടുള്ള ഡോറാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ട് പോലെ അവിടെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പേസും നൽകി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നല്ലതായി തോന്നിട്ടാ. ഒന്ന് ഈവനിങ് ടൈമിലൊക്കെ കോഫിയൊക്കെ കുടിച്ച് നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്പേസ്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നിറയെ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ്. പിന്നെ ഈ ഭാഗം കുറച്ചൊന്ന് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഇതാ അടിപൊളിയിൽ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാട്ടർ ബോഡി കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു റാറ്റിൻ്റെ ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വുഡൻ ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. ഈ വോളും കംപ്ലീറ്റ്ലി നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ഒരു ക്ലാഡിങ് ടൈൽ വെച്ചിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ കിച്ചണിൻ്റെ സ്പേസ് ആണ്. അപ്പോൾ കിച്ചണിൽ നിന്നും ഈ ഭാഗത്തോട്ട് നല്ലൊരു വ്യൂ ആണ്. ഇപ്പോൾ ഒരുവിധം വീട്ടിലൊക്കെ നമ്മൾ ഇങ്ങനൊരു സ്പേസ് കാണാറുണ്ട്. ലിവിങ്ങിൽ നിന്നോ ഡൈനിങ്ങിൽ നിന്നൊക്കെ പുറത്തോട്ടേക്ക് ഒരു ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റിയ സ്പേസ്, അല്ലെങ്കിൽ ഒരു കോട്ടയാട് പോലെയൊക്കെ സ്പേസ് ഉണ്ടെങ്കിൽ, നമുക്കൊരു സ്ഥലപരിമിതി ഇല്ലെങ്കിൽ ഇങ്ങനൊരു സ്പേസ് കൊടുക്കുന്നത് നല്ലതാവും കേട്ടോ.
ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു ഡൈനിങ്ങിനെയും ഫാമിലി ലിവിങ് ഏരിയയും കൂടെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വുഡൻ പാർട്ടീഷൻ കൂടെ നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ പോകുന്നത് ഇവിടുത്തെ കിച്ചണും ലിവിങ് ഏരിയ ഫാമിലി ലിവിങ് ഏരിയയിലേക്കും. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഇവിടെ മൂന്ന് ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Kitchen നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. ഫാമിലി ലിവിങ് ഏരിയയിലായിട്ട് ഒരു ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് മൂന്ന് ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു ടീക്ക് ഫിനിഷിങ്ങിനോട് ചേരുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷനിലുള്ള സോഫയാണെങ്കിലും അവിടെ യൂസ് ചെയ്തിട്ടുള്ള പെയിൻ്റ് ആണെങ്കിലും എല്ലാം നല്ലൊരു രീതിയിൽ തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ഇതും ടീക്ക് വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു പാർട്ടീഷൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും വുഡനിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഫാമിലി ലിവിങ് ഏരിയ, ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടുത്തെ കിച്ചണും നൽകിയിട്ടുള്ളത്. ഓപ്പൺ കൺസെപ്റ്റിലായതുകൊണ്ട് തന്നെ കിച്ചണിൽ നിന്ന് എപ്പോഴും ഈ ഒരു ലിവിങ്ങിൽ ലിവിങ് ഏരിയയിലേക്കും ഡൈനിങ് ഏരിയയിലേക്കും പുറത്തോട്ടേക്കൊക്കെ നല്ലൊരു വ്യൂ ആണ്. പിന്നീട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബേ വിൻഡോൻ്റെ താഴെയൊക്കെ ആയിട്ട് സ്റ്റോറേജ് ആണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലോട്ട് നമ്മൾ കടക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഒത്തിരി ഫിൽഡ് ആയിട്ടുള്ള interior അല്ല, എന്നാൽ സിമ്പിളായിട്ടും ഒരു പ്രീമിയം ഫോർമാറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബിൻ്റെ സ്പേസും ഡ്രസ്സിങ് ഏരിയ, ബാത്റൂമിൻ്റെ സ്പേസൊക്കെ കേട്ടോ. പിന്നെ ഇതാ കോട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ പണ്ടത്തെ വീട്ടിൽ വീടുകളിലൊക്കെ കണ്ടു വന്നിട്ടുള്ള ആ ഒരു ഇത് കണ്ടിട്ടുണ്ട്. അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയിൽ തന്നെ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇങ്ങനെ വുഡനിൽ ചെയ്തിട്ടുണ്ട്. ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും എന്നാൽ നല്ല ഭംഗിയിലുമാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്.
interior കളർ തീമിനോട് ചേരുന്ന രീതിയിലുള്ള കംഫർട്ടും ബെഡ്ഷീറ്റും ഇവർ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വാർഡ്രോബും പിന്നെ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ആ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഒക്കെ ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, നല്ല ഭംഗിയായി തോന്നി. ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ഹാൻഡ് റെയിലും എല്ലാം നല്ല വ്യത്യസ്തമായി തോന്നിയിട്ടുണ്ട്. ബാത്റൂമിലേക്കുള്ള ആക്സസ് ആണിത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടുണ്ട്. വാഷ് ബേസിൻ ഏരിയ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെന്താ നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോയും പിന്നെ മുകളിൽ ഇങ്ങനെ പർഗോള നൽകിയിട്ടുണ്ട്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗത്തായിട്ട് നല്ലൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുറ്റും ഗോൾഡൻ ഫ്രെയിമൊക്കെ വന്നിട്ടുള്ള. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടെ ഓപ്പോസിറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമിലോട്ടാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ ഏരിയ വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം, ഇതാണ് സെക്കൻഡ് ബെഡ്റൂം, ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഈ ഒരു ബെഡ്റൂമിലോട്ട് നമ്മൾ കയറുമ്പോൾ ആ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് രണ്ട് സിംഗിൾ കോട്ടായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിലേക്കുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. ബേ വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അതേയൊക്കെ രീതിയിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് റാറ്റിംഗ് ഫിനിഷിൽ നൽകിയിട്ടുള്ള ചെയർ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് വന്നിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ ടാൻഡം ബോക്സ് രീതിയിലാണ് നൽകിയിട്ടുള്ളത്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കടക്കുന്ന ഭാഗത്തായിട്ട് റാറ്റിംഗ് ഫിനിഷിൽ നൽകിയിട്ടുള്ള ഒരു പാർട്ടീഷൻ കൂടെ വന്നിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് പതിനാറ് പതിനഞ്ചാണ്. നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പാർട്ടീഷനായിട്ട് തോന്നിയത്. റാറ്റിംഗ് ഫിനിഷിൽ നൽകിയിട്ടുള്ളതാണ്. വുഡും ഇവിടുത്തെ interior കളർ തീമിനോട് മാച്ചാവുന്ന രീതിയിലുള്ള വൈറ്റ് ആൻഡ് ക്രീം കളർ കോമ്പിനേഷനിലുള്ള കംഫോർട്ട് സെറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നേരത്തെ കണ്ട പോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഇവിടെയും സീലിംഗ് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലായിട്ട് സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ആൻറ്റിക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഷെൽഫ് പോലെ കോസ്മെറ്റിക്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ കിച്ചണാണ് നമ്മൾ കാണാൻ പോകുന്നത്. കിച്ചണിലോട്ട് കിടക്കുന്ന ഭാഗത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് രണ്ട് നല്ല ലെങ്ത്തിലുള്ള ചെയറാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചൻ്റെ സൈസ് പന്ത്രണ്ട് പന്ത്രണ്ടാണ്. ഒരുപാട് മൊഡ്യൂൾസുകൾ കൊണ്ടുവന്നിട്ടുള്ള കിച്ചണാണ്. ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു പവർ പോയിന്റ്സും നൽകിയിട്ടുണ്ട്. ലാക്വേഡ് ഗ്ലാസ് ഫിനിഷിങ്ങിലാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് വാളൊക്കെ ഒരു ഡിസൈനിങ് ടൈല് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഹെത്തിക്കിൻ്റെയും ഹാഫ് ലൈൻ്റെയും ആക്സസറീസാണ് ഈ കിച്ചണിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ബോഷിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Grey and off white colour തീമിലാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഡബിൾ ഡോർ ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് കട്ട്ലറീസ്, ടാൻഡം ബോക്സ് അങ്ങനെ എല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് kitchen സിങ്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ ഒരു സ്റ്റാൻഡും ഇതിങ്ങനെ ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് ടൈപ്പാണ്. ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ ഓപ്പൺ ആവും ചെയ്യും. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്താൽ തന്നെ അത് താനേ ക്ലോസ് ആവും ചെയ്തോളൂ കേട്ടോ. നമ്മൾ നല്ല പ്രഷർ കൊടുത്ത് ഇത് ഓപ്പൺ ആക്കേണ്ടി ക്ലോസ് ചെയ്യേണ്ടിയും കാര്യമില്ല. ഇവിടെ കോർണറിലായിട്ട് ഇങ്ങനൊരു സ്റ്റോറേജ് കൂടെ നൽകിയിട്ടുണ്ട്.
ഇവിടെ കിച്ചൻ്റെ ഫ്ലോർ ടൈലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് സാറ്റിൻ ഫിനിഷിൽ വരുന്ന ടൈലാണ്. ഈ ഒരു kitchen കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. അവിടെയും എല്ലാ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, വിറകടുപ്പും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോറിൻ്റെ ബാക്കിലായിട്ടാണ് ഇവിടുത്തെ പാൻട്രി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ലോണ്ട്രി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ക്ലോസ്ഡ് ആണ്, സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകുമ്പോൾ സ്റ്റെപ്പിലൊക്കെ വുഡ് തന്നെ നൽകിയിട്ടുള്ളത്. വുഡും ഗ്ലാസും കൊണ്ടുള്ള ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. കയറി ചെല്ലണ ഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിൻ്റെ ഫർണിച്ചർ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ നല്ലൊരു ആൻറ്റിക് ഡിസൈനിൽ വരുന്ന റാറ്റിൻ ഫിനിഷിൽ നൽകിയിട്ടുള്ള നല്ലൊരു സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. നല്ലൊരു അതുപോലെ തന്നെ നല്ലൊരു എന്താണ് വുഡൻ സോഫയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബാൽക്കണിയിലായിട്ട് ഒരു വുഡിൻ്റെ ഊഞ്ഞാല കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ താഴെ കണ്ട അതേയൊക്കെ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ.